Printed rayon collections കണ്ടാലോ? ഇത് നമുക്ക് വൺ എയ്റ്റി റേഞ്ചിൽ വരുന്നതാണ്. അതിന്റെ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ഓരോന്നായി കാണാം. Printed Rayon collections നമ്മൾ കാണുന്നത്. ഇതിൽ ഫസ്റ്റ് പാർട്ട്, സെക്കൻഡ് പാർട്ട് വരുന്നത് ടു ഹൺഡ്രഡ് റേഞ്ച് വരുന്ന റയോണിലാണ് കേട്ടോ. ഈ വൺ എയ്റ്റിയിൽ നമുക്ക് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി തിക്നെസ്സിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അത് മാത്രം വൺ ടു ഹൺഡ്രഡിൽ വരുന്ന ലിവ ബ്രാൻഡിൽ വരുന്നതാണ്. അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. ഇത് വരുന്ന Printed Rayon collections ആണ്. ഇതെങ്ങനെ വരുന്നു. പക്ഷേ ഇതിലൊക്കെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാടില്ല ക്വാണ്ടിറ്റി. അപ്പോൾ നിങ്ങൾ ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചോയ്സ് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യണേ. ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്യണം. ഫിഫ്റ്റി എയ്റ്റ് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അൻപത്തി എട്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. വൺ എയ്റ്റി റുപ്പീസ്, നൂറ്റി എൺപത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. Rayon എന്ന് പറഞ്ഞാൽ പലതരം അതിൻ്റെ ക്വാണ്ടി അതിൻ്റെ തിക്നെസ്, അതിൻ്റെ വെയിറ്റ്, അതിനനുസരിച്ചാണ് പല പല തരം ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. നമ്മൾ തന്നെ ഫോർട്ടി ഫോർ ഇഞ്ചിൻ്റെയും കുറച്ച് മുമ്പ് ചെയ്തിരുന്നു. ഇനിയും വരും, ഓരോന്ന് വരും, കുറച്ചുകൂടെ ടൈം എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Printed Rayon collections ആണ്. Fifty eight inch width, one eighty rupees, ഇപ്പം ഇരുന്നൂറ്റി എൺപത് രൂപയാണ് മീറ്റർ വരുന്നത്. ഇങ്ങനെ വരുന്നു ഇതിലെ ലാസ്റ്റ് പ്രിന്റ്.